നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ആലത്തൂർ. സംസ്ഥാനത്തെ മന്ത്രി തന്നെ നേരിട്ട് മത്സരിക്കുന്ന ഏക മണ്ഡലമാണ്. LDF ഇനായിട്ട് അവിടെ എത്തിയിരിക്കുന്ന മന്ത്രി കെ രാധാകൃഷ്ണനാണ്. മണ്ഡലം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ കഴിഞ്ഞ തവണത്തെ ചരിത്ര വിജയം ഒരിക്കൽ കൂടി രമ്യ ഹരിദാസിലൂടെ ആസ്വദിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് പക്ഷേ UDF എന്ന് പറയുന്നത്. മണ്ഡലത്തിലെ വോട്ടർമാർ എങ്ങനെയാണ് ഈ രാഷ്ട്രീയ സാഹചര്യത്തെ വിലയിരുത്തുന്നത് എന്ന് നോക്കിയാൽ മണ്ഡലത്തിൽ രമ്യ ഹരിദാസിന് വ്യക്തമായ ഒരു ഭൂരിപക്ഷമുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പലപ്പോഴും പൊതുജനാഭിപ്രായത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതൊക്കെയാണ്. പക്ഷേ രാധാകൃഷ്ണൻ കഴിഞ്ഞ വർഷത്തെ ഭൂരിപക്ഷത്തെ കുറച്ചാലും രമ്യ ഹരിദാസ് സീറ്റ് നിലനിർത്തുമെന്നുള്ള വാർത്തകൾ, അങ്ങനെ ഒരു അഭിപ്രായ സർവേ അവിടെ നടക്കുന്നുണ്ട്. അതിന് എത്രത്തോളം ബലമുണ്ട് എന്നറിയില്ല. എങ്കിലും ഇതിനു മുമ്പ് പത്ത് വർഷം തുടർച്ചയായിട്ടുണ്ടായിരുന്ന എം പി മണ്ഡലത്തിൽ സജീവമായിരുന്നില്ല എന്നും എന്നാൽ രമ്യ ഹരിദാസ് ഒരു അഞ്ചു കൊല്ലം ഇവിടെ നിറഞ്ഞു നിന്നിട്ടുണ്ട് എന്നുമൊക്കെ ജനങ്ങൾ പറയുന്നുണ്ട്. ഇത് വോട്ടർമാരുടെ മനസ്ഥിതിയാണ് എന്നാണ് പറയപ്പെടുന്നത്. എതിർ സ്ഥാനാർത്ഥിയായിട്ട് മന്ത്രി രാധാകൃഷ്ണനെ നിർത്തിയത് തന്നെ Pinarayi Vijayan ന്റെ വളരെ തന്ത്രപരമായിട്ടുള്ള ഒരു ഐഡിയ ആണെന്ന് പറയാം. കാരണം ജയിച്ച് എം പി ആയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമനെന്ന നിലയിൽ അയാളുടെ സാധ്യത ഒഴിവായി കിട്ടി എന്നുള്ളതാണ്. രാധാകൃഷ്ണൻ പോകുമല്ലോ ലോക്സഭയിലേക്ക്. തോറ്റു കഴിഞ്ഞാൽ ജനപിന്തുണയില്ലാത്ത നേതാവാണ് എന്ന് വരുത്തി തീർക്കുവാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ റിയാസിനെ വേണമെങ്കിൽ മുഖ്യമന്ത്രിയാക്കാനും കഴിയും. അങ്ങനെ ഒരു സാഹചര്യം സാഹചര്യമുണ്ട്. അതിനുള്ള ഒരു കളിയാണ് പിണറായി കളിക്കുന്നത്. ജനങ്ങൾ വിലയിരുത്തും എന്താണ് എന്നുള്ളത് എന്നാണ് ഇതിന് രാധാകൃഷ്ണൻ നൽകുന്ന മറുപടി എന്ന് പറയുന്നത്. രമ്യ ഹരിദാസ് ഉറപ്പായും ജയിക്കുമെന്നാണ് അവിടുത്തെ UDF വോട്ടർമാരടക്കം പറയുന്നത്. കാരണം ആലത്തൂർ മണ്ഡലം വിട്ടുകൊടുക്കില്ല എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. മന്ത്രിയാണെങ്കിൽ മന്ത്രിയാണെങ്കിലും എം എൽ എ ആണെങ്കിലും തിരിച്ചു പിടിക്കാൻ ആര് ശ്രമിച്ചാലും വിട്ടുകൊടുക്കുന്ന സമീപനം സ്വീകരിക്കില്ല, വിട്ടുകൊടുക്കില്ല എന്നതാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസമെന്ന് Congress അണികൾ പറയുന്നു. രണ്ട് വർഷത്തോളം രണ്ട് വർഷത്തോളം കോവിഡ് കാരണം ഫണ്ടൊന്നും ലഭിച്ചിട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമില്ലായിരുന്നു. ബാക്കിയുള്ള സമയത്തെല്ലാം ആവുന്ന തരത്തിൽ രമ്യ ഹരിദാസ് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നവർ പറയുന്നു. മികച്ച ജനപ്രതിനിധിയായിരുന്നു. ഈ വിളിച്ചാൽ വിളിപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരാൾ എന്ന നിലയിലാണ് രമ്യ ഹരിദാസിനെ കുറിച്ച് അവിടുത്തെ ജനങ്ങളൊക്കെ പറയുന്നത്. രാഷ്ട്രീയ സാഹചര്യം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ചിലപ്പോൾ സാധ്യത ഉള്ള മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലമാണ് ആലത്തൂർ എന്ന് പറയാൻ കഴിയുന്നു എന്നാണ് സർവേകൾ പറയുന്നത്. ആലത്തൂരിൽ UDF തന്നെ വിജയിക്കുമെന്ന് പറയപ്പെടുമ്പോൾ കാരണം കേരളത്തിലെ ഭരണത്തെക്കുറിച്ചുള്ള വിലയിരുത്തലാണ്. ഭരണത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ അറിവുള്ളവർ ചെയ്യുന്നുണ്ട് എന്നും അത് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം അത് കേരളത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്ന് നിർധനരായിട്ടുള്ള ആളുകൾ പെൻഷൻ വാങ്ങുന്നതും അവർക്ക് എട്ട് മുതൽ പത്ത് മാസം വരെ പെൻഷൻ ബാലൻസ് വയ്ക്കുക എന്നൊരു സമീപനം അത് സ്വീകരിക്കുന്നത് തന്നെ താങ്ങാൻ പറ്റാത്തൊരു കാര്യമാണ് എന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ ഇപ്പോഴത്തെ വില വർധനവ്, വീട് നികുതി, ഇതൊന്നും സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ബസ്സിൽ പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം. ഒരു ആറേഴ് കൊല്ലം മുൻപുള്ള ശാന്തമായിട്ടൊരു ജീവിതം അതാണ് അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറയുമ്പോഴും രാധാകൃഷ്ണൻ ശക്തനാണെന്ന് വെച്ച് സാധാരണക്കാർക്ക് ഒരു തരത്തിലുമുള്ള ആനുകൂല്യം ഇല്ല എന്നുള്ളതാണ്. ഇരുപതിൽ ഇരുപതും UDF ജയിക്കുമെന്നും Pinarayi Vijayan ശക്തനായിരുന്നു നേരത്തെയെങ്കിൽ പക്ഷേ രണ്ടാമത്തെ ടൈമിൽ രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ അധികാരം തുടങ്ങുമ്പോൾ മോശമാവുകയും അദ്ദേഹത്തെ മോശമാക്കുകയാണ് ചെയ്യുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ആളുകൾ തന്നെയാണ്. ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി സഭ കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഭൂരിപക്ഷം ജനങ്ങളും അഭിപ്രായപ്പെടുന്നത്. രമ്യ ഹരിദാസിന് കാര്യങ്ങൾ പറയുവാനും അത് നേടിയെടുക്കുവാനുമുള്ള കഴിവുണ്ട് എന്നും മന്ത്രിയെ പിടിച്ച് എം പി സ്ഥാനത്തിന് വേണ്ടി മത്സരിപ്പിക്കേണ്ട ഗതികേടിലേക്ക് ഒരു CPM എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം പോകുന്നുവെന്നും ഇതൊക്കെ എന്തൊരു ഗതികേടാണ് എന്ന് പറയപ്പെടുന്നത്. അതേസമയം രാധാകൃഷ്ണനാണ് ജയസാധ്യത എന്നാണ് മറ്റൊരു സർവേ ഫലം പറയുന്നത്. കാരണം കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ രമ്യ ഹരിദാസ് ജയിച്ചതാണ് എങ്കിൽ കൂടിയും ഇപ്പോൾ ഇവിടെ രാധാകൃഷ്ണന് വലിയ വിജയസാധ്യത കാണുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. രമ്യ ഹരിദാസിൻ്റെ പ്രവർത്തനമൊന്നും വലിയ കുഴപ്പമില്ല എന്നാണ് അവർക്ക് പറയാൻ കഴിയുന്നത്. പക്ഷേ Bjp ക്കും സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളുടെ കൂട്ടത്തിലാണ് ആലത്തൂർ. പക്ഷേ ഇവിടെ LDF ഉം UDF ഉം തമ്മിലുള്ള കനത്ത മത്സരം നടക്കുമ്പോൾ രാധാകൃഷ്ണൻ ജയിക്കുകയാണെങ്കിലും ഭൂരിപക്ഷം കുറവായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ അവിടെ Bjp യുടെ സാന്നിധ്യം വളരെ വലുതായിരിക്കും. എന്നാൽ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് രമ്യ ഹരിദാസിന് സാധ്യത കൂടുതൽ എന്ന് പറയാൻ കഴിയുന്നത്. അത് UDF ഇനേക്കാൾ നന്നായി അറിയാവുന്നത് LDF ഇനാണ് എന്നുള്ളതാണ്. കാരണം LDF ഇലെ സ്ഥാനാർത്ഥിയായിട്ടൊരു മന്ത്രിയെ കൊണ്ട് നിർത്തേണ്ടി വരുന്ന ഗതികേട് എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ അങ്ങനെ നിർത്തേണ്ട ഒരു സാഹചര്യവുമില്ല. പകരം സഭയിലെ രണ്ടാമനെന്നറിയപ്പെടുന്നത്, നിയമസഭയിലെ രണ്ടാമനെന്നറിയപ്പെടുന്നത് രാധാകൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ ആ സീനിയോറിറ്റിയെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് രാധാകൃഷ്ണനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിച്ചാലും പരാജയപ്പെട്ടാലും രാധാകൃഷ്ണന് രാഷ്ട്രീയ വനവാസമാണ്. ഈ രണ്ടാം സ്ഥാനം തെറിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള കുബുദ്ധിയുള്ള Pinarayi Vijayan ആണ് ഇപ്പോൾ രാധാകൃഷ്ണനെ ഈ ആലത്തൂർ നിയോജക മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ ജനസ്വീകാര്യതയില്ലാത്ത നേതാവാണ് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ് പാർട്ടിയിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് പിന്നാക്കം പോവാം. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയാണെങ്കിലോ ജനപ്രിയനായിട്ടുള്ള നേതാവാക്കി മാറ്റി അങ്ങ് ഡൽഹിയിലേക്ക് അയക്കുകയും ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ശല്യം ഇവിടെ ഉണ്ടാകില്ല. അങ്ങനെ മുഹമ്മദ് റിയാസിനെ വേണമെങ്കിൽ മറ്റു പാർട്ടിക്കാരുടെ, അതായത് ഏറാൻ മൂളികളായിട്ടുള്ള കുറേ സഖാക്കന്മാരുണ്ടല്ലോ, ആ ഏറാൻ മൂളികളുടെ സമ്മതത്തോടു കൂടി മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് അവരോധിക്കുകയും ചെയ്യാം. ഇതാണ് ഈ കുബുദ്ധിമാനായിട്ടുള്ള പിണറായി വിജയൻ്റെ തന്ത്രം. അതുകൊണ്ടാണ് ഒരു മന്ത്രിയെ ആലത്തൂർ പോലൊരു നിരോ നിയോജക മണ്ഡലത്തിൽ കൊണ്ടു നിർത്തി മത്സരിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. അതൊരു തന്ത്രത്തിൻ്റെ ഭാഗമാണ്. എന്തായാലും സർവേകളൊക്കെ ഏതൊക്കെ ഫലം സർവേകൾ പറഞ്ഞാലും ആ സർവേകളുടെയൊക്കെ ഫലം നമുക്ക് ചിലപ്പോൾ പ്രവചിക്കാൻ കഴിയുന്നതിനപ്പുറമായിരിക്കും പലപ്പോഴും തെരഞ്ഞെടുപ്പുകൾ. പ്രവചനാതീതമാകുന്ന തെരഞ്ഞെടുപ്പിലേക്കാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരുന്നു. അതുകൊണ്ട് ആലത്തൂരാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും തൃശ്ശൂരാണെങ്കിലുമൊക്കെ ഇവിടെയൊക്കെ വലിയ ത്രികോണ മത്സരത്തിനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആലത്തൂരിൽ നടക്കുമ്പോൾ അത് വിജയപരാജയങ്ങളെന്ന് പറയപ്പെടുന്നത് ചിലപ്പോൾ ഭരണവിരുദ്ധ വികാരമടക്കം അത് പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രമ്യ ഹരിദാസിന് അത്തരത്തിലൊരു വിജയം ലഭിച്ചാൽ അത് ആലത്തൂരിൻ്റെ ജനങ്ങൾ രമ്യയോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റേതായിരിക്കില്ല, പകരം ആ ആലത്തൂരിലെ ജനങ്ങൾ പിണറായി വിജയനോട് കാണിക്കുന്ന വിരോധത്തിൻ്റെ ഒരു മുഖമായിരിക്കും അത് എന്ന് പറയേണ്ടി വരും.